ഹലോ, അസ്സലാമു അലൈക്കും. nabus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മളെ വീട്ടിലുണ്ടാക്കിയ കോവക്ക കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്രൈ ആണ്. മക്കൾക്ക് കോവക്ക ഒക്കെ കഴിക്കാൻ മടിയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി കൊടുത്താൽ മതി കേട്ടോ. പ്ലേറ്റ് പെട്ടെന്ന് കാലിയാക്കി തരും അവർ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കിടന്നാലോ. കഴുകി വൃത്തിയാക്കി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കോവക്ക. ഞാനിങ്ങനെ നീളത്തിലാണ് ചെരിച്ചിട്ടാണ് കട്ട് ചെയ്തത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിനാവശ്യമായത് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് വലിയ ജീരകം പൊടിച്ചത്, കായപ്പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കോൺഫ്ലവർ പൊടിയാണ് കേട്ടോ 1 ടീസ്പൂൺ, 1/4 ടീസ്പൂൺ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. മസാല എല്ലായിടത്തും അതുപോലെ ഇളക്കി കൊടുക്കാം. ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിൽ കുറച്ച് കരിവേപ്പില എടുത്തിട്ട് ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഞാൻ ഈ കോവക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു കളറായി വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.